Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ഗ്രേറ്റ് ഫുട്ബോൾ ഇൻസ്റ്റിറ്റ്യൂഷനെ ഇനി ഈ രീതിയിൽ അധികം നാൾ അഭിസംബോധന ചെയ്യേണ്ടി വരും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന ഡച്ച് മാനേജറിൻ്റെ സമയം അടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ പ്രീമിയർ ലീഗിൽ ഓൾഡ് ട്രാഫോർഡിൽ തിയേറ്റർ ഓഫ് ഡ്രീംസിൽ ആൻജെ പോസ്റ്റോകോഗ്ലുവിൻ്റെ സ്പേഴ്സിനെതിരെ 3-0 എന്നുള്ള സ്കോർ ലൈനിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയപ്പെട്ടിരിക്കുകയാണ്. സ്കോർ ലൈൻ 3-ൽ നിൽക്കാൻ കാരണക്കാരായത് സത്യം പറഞ്ഞാൽ ഒന്ന് ടെർബോ തീമോ ആണ്. തീമോ വെർണർ സ്പേഴ്സിൻ്റെ കുപ്പായത്തിൽ കളിച്ചതുകൊണ്ടാണ്. പിന്നെ ഒനാന നല്ല രീതിയിലുള്ള സേവുകൾ നടത്തി. സ്പേഴ്സ് കുറെ കൂടി ക്ലിനിക്കലായിരുന്നെങ്കിൽ പണി പാളിയേനെ. പിന്നെ ചില മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ റെഡ് കാർഡും കാര്യങ്ങളും വഷളാക്കി എന്നുള്ളത്. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ബ്രൂണോ ഫെർണാണ്ടസ് ഗ്രൗണ്ടിലുള്ള സാഹചര്യത്തിൽ 11v11 ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പെർഫോമൻസ് എന്തായിരുന്നു എന്നുള്ളതാണ്. ഓൾഡ് ട്രാഫോർഡിലെ പെർഫോമൻസ് ആണത്. സ്വന്തം കാണികൾക്ക് മുമ്പിൽ എംബാരസിങ് പെർഫോമൻസ് ആണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ഗ്രൗണ്ടിലുള്ള സാഹചര്യത്തിൽ 12 അറ്റംപ്റ്റുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 4 ഷോട്ട്സ് ഓൺ ടാർഗറ്റുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാൻസ് ആഫ്റ്റർ ചാൻസ് അവർ കൺസീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരാകെ 3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവമായിരുന്നു ബ്രൂണോ ഫെർണാണ്ടസ് റെഡ് കാർഡ് കിട്ടുന്നതിന് മുമ്പ് നടക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും ഒരാൾ കുറയുമ്പോഴുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ സെക്കൻഡ് ഹാഫിൽ 10 പേരെ വെച്ച് കളിക്കുന്ന ചില അവസരങ്ങളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് 11 പേരുള്ള പോലെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു കശമീറൊക്കെ വന്നതിന് ശേഷം. പക്ഷെ പിന്നെയും അത് മാറുന്ന സാഹചര്യങ്ങൾ കാണാണ്. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് പോയാൽ അത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല. നമ്മൾ സംസാരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ചാണ്. One of the greatest clubs in world ഫുട്ബോളാണ്, അല്ലേ? എന്താ സംശയം? എംബാരസിങ് റിസൾട്ടുകൾ ഇങ്ങനെ ഹോമിൽ പോലും ഏറ്റുവാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് നോർമലൈസ് ചെയ്യപ്പെടാൻ പറ്റും? അത് ശരിയല്ല. എറിക് ടെൻ ഹാഗ് പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് കുറച്ചുകൂടെ സമയം വേണമെന്നുള്ള രീതിയിലുള്ള ചർച്ചയാണ് അദ്ദേഹം മുമ്പോട്ട് വെക്കുന്നത്. അതായത് സമ്മറിൽ ലീഡർഷിപ്പും ഓണർഷിപ്പും എല്ലാവരും കൂടി ഒരുമിച്ചെടുത്തുള്ള ഒരു തീരുമാനമാണ് എന്നുള്ളതാണ്. ഉഗാർത്തേക്ക് ലേറ്റായിട്ടാണ് വന്നത്, പുള്ളിക്കാരനൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം, അപ്പോൾ അതിനൊക്കെ സമയം വേണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ചില ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഇനിയും സമയം വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ എറിക് ടെൻ ഹാഗിന് ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ ആവശ്യപ്പെട്ട രീതിയിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അത് കഞ്ഞിയായിട്ട് മാറുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇൻഗ്രീഡിയൻസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. അവിടെയാണ് ഭണ്ഡാരിയുടെ മേൽക്ക് ചോദ്യം ഉയരേണ്ടത്. അവിടെയാണ് ഉസ്താദിൻ്റെ നേരേക്ക് വിരൽ ചൂണ്ടപ്പെടേണ്ടത്. ഷെഫാണ് പ്രശ്നം. അത് തന്നെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പ്ലേയേഴ്സിനൊക്കെ ബ്ലെയിം ചെയ്യാം. ചില പ്ലേയേഴ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, ചില പ്ലേയേഴ്സിനൊന്നും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കളിക്കാനുള്ള ക്വാളിറ്റി ഇല്ല എന്നുള്ള വാദങ്ങളൊക്കെ ഉന്നയിക്കാം. പക്ഷേ ആര് അങ്ങോട്ടേക്ക് വരുമ്പോഴും ഏതൊരു പുതിയ താരം അങ്ങോട്ടേക്ക് വരുമ്പോഴും പ്രശ്നം നമ്മൾ കാണുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇൻഗ്രീഡിയൻസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ബ്രാൻഡ് മാറ്റി നോക്കാന്നേ ഉള്ളൂ. ബ്രാൻഡ് വേറെ ബ്രാൻഡ് കൊടുത്ത് നോക്കാം, അല്ലെങ്കിൽ പിന്നെ പൊടിപ്പിക്കുന്ന മില്ല് മാറ്റി നോക്കാം. പക്ഷേ ഷെഫ് ഇത് തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പുള്ളിക്കാരന് പണി അറിയുന്നില്ലെങ്കിൽ പ്രശ്നമാണ്. അദ്ദേഹം 2 കിരീടങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Good, fantastic job. 2 സീസണുകളിൽ 2 ട്രോഫീസ് നേടിക്കൊടുക്കുന്നു, ഫാന്റാസ്റ്റിക്. അതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധകർ അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. പക്ഷെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹ്യൂമിലിയേഷൻ സീസണിൽ കൺസിസ്റ്റൻ്റായിട്ട് നേരിടേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല. നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കഴിഞ്ഞ സീസണിൽ 8th finish ചെയ്തിട്ടുണ്ടായിരുന്നത്, ശരിയാണോ? കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സീസണിലും ചില ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അവർക്ക് ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ ഡാലോനെ കളിപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത ആ ടീമിൽ നമ്മൾ ആ മിഡ്ഫീൽഡ് നോക്കിക്കഴിഞ്ഞാൽ ഉഗാർത്തെ, മെയിനു, ബ്രൂണോ സ്റ്റാർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിഫേർഡ് നമ്പർ 1 ചോയ്സ് ആയിരിക്കും ആ മിഡ്ഫീൽഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്താണ് ഡിഫൻസിൽ ഡെലിറ്റും അതുപോലെ തന്നെ ലിച്ചയും സ്റ്റാർട്ട് ചെയ്യുന്നു, മസ്റോവി റൈറ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. അതൊക്കെ അദ്ദേഹം വിചാരിച്ച രീതിയിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. പിന്നെ ആ ഒരു ഫ്രണ്ട് ലൈനിൽ ഗർണാച്ചോ, റാഷ്ഫോർഡ്, സെർക്സി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ടീമിനെ വെച്ചിട്ട് ഈ ജാതി പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മതിയോ? അതും ഹോമിൽ സ്വന്തം ക്രൗഡിന് മുമ്പിൽ. പോരാ പോരാ. അപ്പോൾ ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു പ്രോബ്ലം കാണുമ്പോൾ അവിടെ നമുക്ക് പ്ലേയേഴ്സിനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ എന്നുള്ളതാണ്. അവിടെയാണ് നമ്മൾ സ്ട്രക്ചറിൽ പ്രശ്നം കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. സ്ട്രക്ചറിൽ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, ഓർഗനൈസേഷനിൽ പ്രശ്നം കണ്ടെത്തേണ്ടതായിട്ടുള്ളത്, ടാക്ടിക്സിൽ പ്രശ്നം കണ്ടെത്തേണ്ടതായിട്ടുള്ളത്, ഇതിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ മാത്രമല്ല ലെസൺസ് ലേൺ ചെയ്യുന്നില്ല. അപ്പോൾ ഈ സീസണിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ നല്ല രീതിയിൽ അവർ കളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് കിട്ടിയ ചാൻസുകൾ മുതലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സബ്സുകൾ പാളുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് ആ മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ പെർഫോമൻസ് ഓക്കെ ആയിരുന്നു. പിന്നെ മാത്രമല്ല ഡിഫെൻസീവ്ലി ഒരു സോളിഡിറ്റി ഈ ഒരു സീസണിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ റിസൾട്ടുകൾ വരുന്നില്ല. കുറേ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എറിക് ടെൻ ഹാഗ് തന്നെ വന്നിട്ട് 600 മില്യൺ പൗണ്ടിന് മുകളിൽ പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഗ്ലേസേഴ്സ് എന്ന് പറയുന്ന ഓണർഷിപ്പിൻ്റെ കീഴിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ അവർ ഹാൻഡിൽ ചെയ്തിട്ടുള്ള രീതി ഒന്നും ശരിയല്ല. അത് അങ്ങനത്തെ പോയിന്റുകളൊക്കെ നമുക്ക് ഉന്നയിക്കാം. സർ അലക്സ് ഫെർഗുസൺ പോയതിനു ശേഷം എന്താണ് കാര്യങ്ങളൊന്നും വെടിപ്പല്ല. അപ്പോൾ അവിടെ ഓണർഷിപ്പ് തലത്തിൽ പ്രശ്നമുള്ളത് കൊണ്ടാണല്ലോ അവിടെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. ഈ ഇനിയോസ് വരുന്നു, അവർ സ്ട്രക്ചറൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. പക്ഷേ ഇപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്നത് ശരിയല്ല. പിന്നെ ഈ ചങ്ങായി ഇനി ഡച്ച് ലീഗിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരാനുണ്ടോ? ഡച്ച് ബിരിയാണി ഉണ്ടാക്കാനാണ് പുള്ളിക്കാരൻ നോക്കിയിട്ടുണ്ടായിരുന്നത്, നടന്നില്ല, നടപടിയായിട്ടില്ല. ആ അയാക്സിൽ പണ്ടുണ്ടാക്കിയ ബിരിയാണി ഉണ്ടാക്കി നോക്കിയതാണ്, നടക്കുന്നില്ല. അത് പിന്നെ കിച്ചൺ വേറെ, ഇത് കിച്ചൺ വേറെ.
അപ്പോൾ ഇനി ഇനിയോസിൻ്റെ മുമ്പിൽ വലിയൊരു തീരുമാനമാണ് എടുക്കേണ്ടതായിട്ടുള്ളത്, വലിയൊരു തീരുമാനം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പോലെയുള്ളൊരു ക്ലബ്ബ് ഇങ്ങനെ week in week out humiliation നേരിടേണ്ട തരത്തിലുള്ളൊരു ക്ലബ്ബല്ല. അവരുടെ ഫാൻസ് അത് അർഹിക്കുന്നില്ല. ഒരു തരത്തിലും ഇതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, ഇതിനെ നോർമലൈസ് ചെയ്യപ്പെടാൻ പറ്റില്ല. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്റ്റാച്ചർ അത്ര വലുതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഉണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ കളിക്കുന്ന ചില പ്ലേയേഴ്സിന് മനസ്സിലാകുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. പിന്നെ എറിക് ടെൻ ഹാഗിൻ്റെ ചില സംസാരം കേൾക്കുമ്പോൾ പുള്ളിക്കാരന് ഇതിൻ്റെ വലിപ്പം എത്രത്തോളമാണെന്നുള്ളത് അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. എന്താണിത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പല ഇന്റർനാഷണൽ ഫുട്ബോളേഴ്സിനെ കൊണ്ടുവരുന്നു, കുറേ പൈസ സ്പെൻഡ് ചെയ്ത് ആൾക്കാരെ കൊണ്ടുവരുന്നു, എന്നിട്ടും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ബാക്ക്വേർഡ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സീസണിലെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, 7 പോയിന്റ്സ് മാത്രമേ സോഫാർ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് 6 മത്സരങ്ങൾ കഴിയുമ്പോൾ. അതിൽ തന്നെ 3 മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അവർ വിജയിച്ചിട്ടുള്ള ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ അവർ വിജയിച്ചിട്ടുള്ള മത്സരങ്ങൾ നോക്കിയേ, ഫുള്ളമിനെതിരെ വിജയിക്കുന്നു, ഓക്കെ, ഗുഡ് റിസൾട്ട്. സൗത്ത് ആംപ്ടനെതിരെ ആ ഒരു പെനാൽറ്റി സേവ് ഒനാന നടത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ മത്സരത്തിന്റെ ഗതി മാറിപ്പോയേനെ. കാരണം സൗത്ത് ആംപ്ടൺ ഓൺ ടോപ്പ് ആയിരിക്കുന്ന സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ആ മത്സരത്തിൽ അവർ വിജയിക്കുന്നു. പിന്നെ ബാൻസ്ലിക്കെതിരെ 7-0 വിജയിച്ചു. ഈ 3-3 വിജയങ്ങൾ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിന് സോഫാർ ഈ സീസണിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും? ആകെ 5-5 ഗോളുകൾ മാത്രമേ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിൽ സോഫാർ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് 6 പ്രീമിയർ ലീഗ് മത്സരങ്ങൾ കഴിയുന്ന സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിലും കുറവ് ഗോളുകൾ അടിച്ചിട്ടുള്ളത് സർ അലക്സ് ഫെർഗസന്റെ കീഴിൽ 2007-8 സീസണാണ്. അന്ന് 4 ഗോളുകൾ മാത്രമേ അവർ അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സീസൺ കഴിയുമ്പോൾ അവർ ചാമ്പ്യന്മാരായി. കാരണം സർ അലക്സ് ഫെർഗസനായിരുന്നു തലപ്പത്തിരിക്കുന്നുണ്ടായിരുന്നത്, ഡഗൗട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് വേറെ ലെവൽ മനുഷ്യനാണ്. ഇവിടെ 5-5 ഗോളുകൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ, 8 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ 4.67 XG ആണ് അവർ കൺസീഡ് ചെയ്തിട്ടുള്ളത്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഓൾഡ് ട്രാഫോർഡിൽ ഇത്രയധികം XG ഇതുവരെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഒറ്റ മത്സരത്തിൽ സ്പേഴ്സ് അത് ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ എംബാരസിങ് ആയിട്ടുള്ള സ്റ്റാറ്റ്സുകളാണ്. പിന്നെ വേറൊരു അൺബിലീവബിളി അട്രോഷ്യസ് ആയിട്ടുള്ളൊരു സ്റ്റാറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾഡ് ട്രാഫോർഡിൽ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മനുഷ്യനാരാന്നറിയോ? ഡയാൻ കുലസേവ്സ്കിയാണ്. ഇന്നലത്തെ മത്സരത്തിൽ 9 ചാൻസുകൾ ചങ്ങായി ക്രിയേറ്റ് ചെയ്തു. രണ്ടാം സ്ഥാനത്ത് ആരായിരിക്കുന്നറിയോ? ആന്ദ്രേസ് പെരേര, മുൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്ലെയറാണ്. ഫുള്ളമിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ ഫുള്ളം ആ ഒരു ഓപ്പണിംഗ് ഡേയിൽ അങ്ങോട്ടേക്ക് വന്നിട്ട് ചങ്ങായി 6 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത്ര ചാൻസുകൾ പോലും ഒരു യുണൈറ്റഡ് താരത്തിന് ഓൾഡ് ട്രാഫോർഡിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് കസമീറോ 5 ചാൻസുകൾ, Marcus Rashford 4, Mason Mount 4, Alejandro Garnacho 4. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓൾഡ് ട്രാഫോർഡിലെ പ്രീമിയർ ലീഗിലെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തതിൻ്റെ പട്ടിക. അതിൽ ഒന്നും രണ്ടും സ്ഥാനത്തിരിക്കുന്നത് ഒപ്പോസിഷൻ ടീമിൻ്റെ പ്ലേയേഴ്സാണ്. എന്താണിത്? ഇത് എംബാരസ്മെൻ്റ് അല്ലേ? ഈ വാക്ക് ഞാനിങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. പിന്നെ വേറൊരു സംഭവം, സർ അലക്സ് ഫെർഗസൺ ഉള്ള സമയത്തുള്ള പ്രീമിയർ ലീഗിലെ റെക്കോർഡുണ്ട്. സർ അലക്സ് ഫെർഗസൻ്റെ കാര്യങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. 1035 മത്സരങ്ങളാണ് സർ അലക്സ് ഫെർഗസൺ എന്ന് പറയുന്ന സ്കോട്ടിഷ് ചെങ്ങായി, ലെജൻഡറി മാനേജർ, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പ്രീമിയർ ലീഗിൽ മാനേജ് ചെയ്തിട്ടുള്ളത്. അതിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 22 തവണയാണ് മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളൂ. അദ്ദേഹം പടിയിറങ്ങി പോകുന്നു, അതിനുശേഷം പല മാനേജർമാർ വരുന്നു. ഇപ്പം ഇന്നലത്തെ റിസൾട്ട് കൂടി കണക്കിലെടുക്കുമ്പോൾ 424 മത്സരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. അതിൽ 23 തവണ മൂന്നോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതെന്തൊരു എംബാരസിംഗ് ആയിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല, അതിൽ പലതും സംഭവിച്ചിട്ടുള്ളത് എറിക് ടെൻ ഹാഗ് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. അവസാനമായിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പ്രീമിയർ ലീഗിൽ ഹോമിൽ 2 മത്സരങ്ങൾ തുടർച്ചയായി ഗോളടിക്കാതെ പരാജയപ്പെട്ടുള്ളത് ഒലെ ഗണ്ണർ സോൾഷാറിൻ്റെ കീഴിലാണ്. അതിനുശേഷം അദ്ദേഹത്തിന് പണി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ back to back Premier League മത്സരങ്ങൾ ഹോമിൽ എറിക് ടെൻ ഹാഗിൻ്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്, ഗോളൊന്നും അടിക്കാതെ. പിന്നെ നമുക്ക് ജോസെ മൊറീനോയുടെ ആ ഒരു സെവിയക്കെതിരെയുള്ള മത്സരം കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ ഏകദേശം തീരുമാനമായി എന്നുള്ള രീതിയിലുള്ളൊരു ഒരു ഒരു ചിത്രം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സാക്ക് സംഭവിച്ചത്. പക്ഷേ അതായിരുന്നു ഒരു ഫാൻസിനും കാര്യങ്ങൾ ഏകദേശം തീരുമാനമായി എന്നുള്ളൊരു ബോധ്യം വന്നിട്ടുള്ള ഒരു മത്സരം. അതുപോലെ തന്നെ ഒലയുടെ സമയം നോക്കിക്കഴിഞ്ഞാൽ ലിവർപൂളിനെതിരേറ്റ ഒരു 5-0 പരാജയം, അദ്ദേഹത്തിൻ്റെ വാറ്റ്ഫോർഡിനെതിരായിരുന്നല്ലോ ലാസ്റ്റ് പരാജയം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ആ ഒരു ലിവർപൂളിനെതിരായിട്ടുള്ള ആ ഒരു പരാജയം ഏകദേശം അദ്ദേഹത്തിൻ്റെ പണി പോയി എന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അതേ രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു എറിക് ടെൻ ഹാഗിൻ്റെ ഈ ഒരു സ്പേഴ്സിനെതിരെയുള്ള പരാജയം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ പ്രശ്നങ്ങളുണ്ട്. കംപ്ലീറ്റ്ലി ഡിസ്ജോയിൻറ്റഡ് ആയിട്ടുള്ളൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു തരത്തിലും ഒരു കൊഹീഷനും ഇല്ലാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡിനാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണ് അവർക്ക് ഓൺ the ball ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ ഇല്ലാതെ അവർ കളിക്കുന്നു. ഓഫ് the ball എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ധാരണയും അവർക്കില്ലാതെ കളിക്കുന്നു. ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പ് ഭീകരമാണ്. ഒരുപാട് സ്പേസ് മിഡ്ഫീൽഡർമാർ കവർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അതുകൊണ്ട് അവർ ഫിസിക്കലി ടയേർഡാകുന്നു. അവരുടെ പ്രസ്സിങ് സ്ട്രക്ചർ മികച്ചതല്ല. അവരുടെ പ്രസ്സിനെ അനായാസം ഏതൊരു ഡീസൻറ്റ് ടീമിനും ബീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്പേസ് അവരുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സിന് ഓപ്പറേറ്റ് ചെയ്യാനുണ്ടായിരിക്കും. അവരെ ആരും ക്ലോസ് ഡൗൺ ചെയ്യില്ല. കാരണം എന്താണ്, ഇത് ഭയങ്കരമായിട്ടുള്ള സ്പേസാണ് ഈ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ. അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻക്രെഡിബിൾ ഫുട്ബോളേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വളരെ അഗ്രസീവായിട്ട് ഡിഫൻഡേഴ്സ് കയറി വന്ന് ബോൾ വിൻ ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. നേരെ മറിച്ച് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഐഡന്റിറ്റി എറിക് ടെൻ ഹാഗിന്റെ കീഴിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചില മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ടാക്ടിക്കലി നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ഒരു കപ്പ് ഫൈനലിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അതുകൊണ്ടാണ് അവർ വിജയിച്ചത്. കറബാവോ കപ്പിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെ പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. അവരൊക്കെ നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. പക്ഷേ നമ്മൾ ഒരു സീസൺ, ഒരു മാരത്തൺ സീസണിലേക്ക് നോക്കുമ്പോൾ എത്ര മത്സരങ്ങളിൽ tactically Erik ten Hag spot on ആയിട്ടുണ്ടെന്നത് നോക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത് അദ്ദേഹത്തിന്റെ ഈ ഒരു ശൈലി, ബോൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല, അറ്റാക്ക് അറ്റാക്ക് എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ലോങ് ബോൾ വിങ്ങർമാർക്ക് കൊടുക്കുന്ന രീതിയായിരിക്കും. വളരെ പെട്ടെന്ന് ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഒഡേഷ്യസ് അറ്റംപ്റ്റ് ആയിരിക്കും. അതിൽ മിക്കതും പിന്നെ എന്താണ് ആരെയാണോ ഉദ്ദേശിച്ചത് അങ്ങോട്ടേക്ക് എത്താത്ത സാഹചര്യം വരും. അപ്പം വീണ്ടും ട്രാൻസിഷനിൽ ഇവർ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ഈ ട്രാൻസിഷനിലുള്ള ഇവരുടെ ഡിഫെൻഡിങ് ആണെങ്കിൽ എടങ്ങേറ് പിടിച്ച സംഭവമാണ്. കാരണം ഇവർക്ക് ഏത് പൊസിഷനിലാണ് നിൽക്കേണ്ടത്, ഇവരുടെ റെസ്റ്റ് ഡിഫെൻസ് എന്താണ്, ഇതിൻ്റെ ഒന്നും ധാരണയില്ല. അപ്പോൾ എങ്ങനെയാണ് ഇവർ ഓടുക എന്നുള്ളൊരു പരിപാടിയുള്ളൂ. അതായത് ഒപ്പോസിഷൻ ടീം ട്രാൻസിഷനിൽ ഇവർ അറ്റാക്ക് ചെയ്യുമ്പോൾ പിന്നാലെ ഓടുക, എന്നിട്ട് ബോൾ എങ്ങനെയൊക്കെ വിൻ ചെയ്തോളുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു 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 കൃത്യമായിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റിയോ ഓർഗനൈസേഷനോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണത്. അപ്പോൾ ഇത് ഹൈ എനർജി വേണം ഈ ഒരു ഫുട്ബോൾ കളിക്കാൻ. കാരണം ബോൾ കിട്ടിയ ഉടനെ അറ്റാക്ക് ചെയ്യാണ്. പക്ഷേ അപ്പോൾ ഈ ഉടനെ അറ്റാക്ക് ചെയ്യുമ്പോൾ വെച്ചാൽ തിങ്കിങ് ടൈമും വളരെ കുറച്ചായിരിക്കും. അപ്പോൾ ഈ പ്ലേയേഴ്സ് സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളും കൂടുതലുണ്ടാകും. അവിടെയാണ് പാസിംഗ് പാറ്റേൺസിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്, അറ്റാക്കിംഗ് പാറ്റേൺസിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. അതായത് ഫാസ്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുക, പെട്ടെന്ന് ക്വിക്കായിട്ട് കൗണ്ടർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് രീതിയുണ്ട്. അത് ഈ പ്ലേയേഴ്സിന് അറിയുന്നില്ല. അവർക്ക് എന്താണ് ഡിസിഷൻ എടുക്കേണ്ടതെന്നുള്ളൊരു ധാരണയില്ല. ശരിയാണ്, നമ്മൾ ഫ്ലെയർ ഫുട്ബോളേഴ്സിന് അവർക്ക് ഫ്രീഡം കൊടുക്കണം. പക്ഷേ അതോടൊപ്പം തന്നെ അവർക്ക് സൊല്യൂഷൻസ് കണ്ടെത്താനുള്ള ഐഡിയ കൂടി കോച്ച് പറഞ്ഞു കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതൊന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഇപ്പോൾ തന്നെ ആ ഒരു 20ക്കെതിരെയുള്ള ആ ഒരു യൂറോപ്പ ലീഗ് മത്സരത്തിൽ എന്ത് തേങ്ങയാണ് ആ ഗോൾ കൺസിഡർ ചെയ്യുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ സിമ്പിളായിട്ടാണ് ആ ഒരു ഹൃദയഭാഗത്തിലൂടെ ചങ്ങായി പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ വാൻഡവൻ ആ ഒരു ഫസ്റ്റ് ഗോള് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത രീതി നോക്കി, അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അറ്റാക്കിലാണ് സംഭവിച്ചത്. ഇതാണ് ഞാൻ പറയുന്നത്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബോൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവരുടെ ഡിഫെൻഡിങ് അത് അട്രോഷ്യസ് ആണ്. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മുടെ റാഷ്ഫോർഡിൻ്റെ ടച്ച് വളരെ ഹെവി ആയിട്ടുള്ളൊരു ടച്ച് ആകുന്നു. അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം. പകരം ആ ഒരു ടച്ച് ഹെവി ആകുന്നു, വാൻഡവൻ അത് റീഡ് ചെയ്യുന്നു, വാൻഡവൻ അത് വിൻ ചെയ്യുന്നു. വാൻഡവൻ അത് വിൻ ചെയ്തിട്ട് എവിടെ നിന്നാണ്? സ്പേഴ്സിൻ്റെ ഏരിയ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ പേസ് ഭീകരമാണ്, ഭയങ്കര റാപ്പിഡായിട്ടുള്ള ഫുട്ബോളറാണ് വാൻഡവൻ, നമുക്കറിയാം. പക്ഷെ അദ്ദേഹം ആ ബോളുമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അദ്ദേഹം തന്നെ വിചാരിച്ചിട്ടുണ്ടാവുക ആരെങ്കിലൊക്കെ വരും തന്നെ ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ തൻ്റെ റണ്ണ് പിന്നെ തടയാനോന്നൊക്കെ. ഏയ് ഒരു മനുഷ്യൻ വരുന്നില്ല. ആ പുള്ളിക്കാരൻ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു, ആളങ്ങോട്ട് പോവാണ് ആ ബോളുമായിട്ട്. അതായത് മസറാവിയുടെ പൊസിഷൻ അത്ര വലിയ പ്രശ്നമൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ പണ്ഡിറ്റുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ മത്സരത്തിന് ശേഷം കണ്ടിട്ടുള്ള റിവ്യൂ കണ്ടപ്പോൾ. പക്ഷെ അവിടെ ബ്രൂണോ ഫെർണാണ്ടസ് കുറച്ചുകൂടി ബെറ്ററായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യണം. ഉഗാർത്തെ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്, ചെങ്ങായി എന്താണ് അവിടെ ചെയ്തതെന്നുള്ളത് ഒരു ധാരണയില്ല. പിന്നെ ആ ഒരു ബൈലൈൻ്റെ അടുത്തേക്ക് എത്തി ചെങ്ങായി, അവിടെ എത്തിയിട്ട് അദ്ദേഹം പാസ് പിക്ക് ചെയ്യാണ് ബ്യൂട്ടിഫുൾ ആയിട്ട്. അതിനുള്ളൊരു എലഗൻസും ഒരു പിന്നെ കമ്പോസറും ചെങ്ങായി കാഴ്ചവെക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ എപ്പോഴാണ് നമ്മൾ അവിടെ ഡാലോന്റെ ഡിഫെൻഡിങ്ങിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുള്ളത്? അപ്പോൾ ഈ ഡാലോയുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ബ്രണ്ണൻ ജോൺസൺ. ഈ ബ്രണ്ണൻ ജോൺസൺ ആണല്ലോ ഗോൾ അടിച്ചത്. അപ്പോൾ ഈ ഡാലോയും അതുപോലെ ബ്രണ്ണൻ ജോൺസൺ തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബ്രണ്ണൻ ജോൺസൺ അത് ടാപ്പിന് ചെയ്യുന്ന സാഹചര്യത്തിൽ ഡാലോയും ബ്രണ്ണൻ ജോൺസൺ തമ്മിലുള്ള ഡിസ്റ്റൻസ് വലുതായി വരികയാണ് ചെയ്തത്. അതായത് ഡാലോ അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെ നോക്കി നിൽക്കുകയായിരുന്നു. ബ്രണ്ണൻ ജോൺസനെ വിട്ടു. ബ്രണ്ണൻ ജോൺസൺ അങ്ങനെ അവിടെ ഒരാളുള്ള കാര്യം തന്നെ ഡാലോ അറിയാത്ത പോലെ ഞാൻ ഈ നാട്ടുകാരനല്ലേ എന്നുള്ള രീതിയിലാണ് ചെങ്ങായി കൈയുർത്തിയിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത്. എന്ത് തേങ്ങയാണിത്, എന്താണിത്? മൂന്നാമത്തെ മിനിറ്റിലാണ് അത് സംഭവിക്കുന്നത്. ഇവിടെ നമുക്ക് എന്താണ് ഇവർക്ക് ഫറ്റീഗിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, ഞാൻ ടയേർഡായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. വാൻഡവൻ്റെ റണ്ണ് സ്റ്റോപ്പ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഒരു ഫൗളെങ്കിലും ചെയ്ത് എല്ലെങ്കിലും മേടിക്കും, അതിനുള്ള ബുദ്ധി പോലും കാണിക്കുന്നില്ല. ഡാലോ അവിടെ എന്താ ചെയ്യുന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഡാലോ ഔട്ട് ഓഫ് പൊസിഷനാണ് കളിക്കുന്നത്, അത് നമുക്കറിയാം. പക്ഷെ എന്നാൽ പോലും ഇതൊക്കെ ബേസിക് സാധനമല്ലേ. അങ്ങനെയാണ് ഫസ്റ്റ് ഗോൾ വരുന്നത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ട്രാൻസിഷനിലുള്ളവരുടെ ഡിഫെൻഡിങ് പറ്റബദ്ധമാണ്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിരിക്കുന്ന സാധനമാണ്. ഈ സീസണിലും വലിയ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്കതിൽ കാണാൻ സാധിക്കില്ല. കുറച്ചുകൂടി കൺസർവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചുകൾ ചില മത്സരങ്ങൾ ഈ സീസണിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടെന്താണ് ഷോട്ടുകൾ കൺസീഡ് ചെയ്തതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ മത്സരത്തിൽ 24 ഷോട്ടുകൾ കൺസീഡ് ചെയ്തു. കഴിഞ്ഞ സീസണിലാണെങ്കിൽ ഒരുവിധം എല്ലാ മത്സരങ്ങളും 20 ഷോട്ടുകൾ കൺസീഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു അവരുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു എണ്ണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ റെഡ് കാർഡ് കിട്ടിയതിനു ശേഷമാണ് സെക്കൻഡ് ഹാഫ് 10 പേരെ വെച്ചിട്ടാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ അറ്റംപ്റ്റുകൾ അവർ കൺസീഡ് ചെയ്തു. പക്ഷേ റെഡ് കാർഡിന് മുമ്പേ തന്നെ 12 അറ്റംപ്റ്റുകൾ അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ കാര്യം, നമ്മൾ സംസാരിച്ചു. പക്ഷേ എന്നാൽ പോലും പൊതുവെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ആ ഒരു ഇൻകൺസിസ്റ്റൻസി നമ്മൾ കാണാണ്. എന്താണ് ഐഡന്റിറ്റിയും കാണാൻ പറ്റുന്നില്ല. സ്പേഴ്സിൻ്റെ ഐഡന്റിറ്റി നമുക്കറിയാം. സ്പേഴ്സ് ഹൈലൈനെ കീപ്പ് ചെയ്യും. ആ ഹൈലൈനെ ബ്രീച്ച് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ എറിക് ടെൻ ഹാഗ് മത്സരത്തിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ബ്രീച്ച് ചെയ്യാനുള്ള എന്ത് പരിപാടിയാണ് അവർ ഓൺ the ball ചെയ്തത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും സ്പേഴ്സ് ആ ഹൈലൈൻ കീപ്പ് ചെയ്യും. അവർ അവരുടെ മിഡ്ഫീൽഡും ഡിഫൻസും ഒക്കെ ക്ലോസ്ലി പിന്നെ ക്ലോസറായിട്ട് നിൽക്കുന്ന സാഹചര്യം വരും. അവർ ബോൾ പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ വിൻ ബാക്ക് ചെയ്യാനായിട്ട് കൗണ്ടർ പ്രസ് ചെയ്യും. അവരുടെ ഡിഫൻഡർമാർ വളരെ അഗ്രസീവായിട്ട് കളിക്കും. അത് ആൻജയുടെ ടാക്ടിക്സ് ആണ്. ആൻജയുടെ ആ രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ചില സാഹചര്യങ്ങളിൽ എഫക്റ്റീവ് ആവും, ചില സാഹചര്യങ്ങളിൽ അത് ടീമുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ആൻജയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോൾ 4 മത്സരങ്ങൾ അടുപ്പിച്ച് വിജയിച്ചിരിക്കുകയാണ്. രണ്ടാം തവണയാണ് സ്പേഴ്സിൻ്റെ മാനേജർ അതിനുശേഷം ഇത്തരത്തിലുള്ളൊരു സ്ട്രീക്ക് അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. അദ്ദേഹത്തിനും ഒരു മോശം സമയമുണ്ടായിരുന്നു. ആ കോവൻട്രിക്കെതിരെയുള്ള ആ ഒരു വിജയം ബ്രണ്ണൻ ജോൺസൺ ഒരുപാട് തെറിവിളികളും കാര്യങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഒരു മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിന് ശേഷം ബ്രണ്ടൻ ജോൺസൺ 4 മത്സരങ്ങൾ അടുപ്പിച്ച് ഗോളുകൾ അടിക്കുന്നു, 4 മത്സരങ്ങൾ സ്പേഴ്സ് വിജയിക്കുന്നു. അവർ എന്താണ് ആ ഒരു മോജോ കണ്ടെത്തിയിരിക്കുകയാണ്, അവർ ആ ഒരു മൊറാല് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അത് ആഞ്ചെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലിയുമായിട്ട് മുമ്പോട്ട് പോകും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഒരു ഐഡന്റിറ്റി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നുള്ളത്. ഫുൾ ബാക്കുകളൊക്കെ ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ശൈലിയുണ്ട്. ഇവിടെ എറിക് ടെൻ ഹാഗും ഡാലോനൊക്കെ ഇൻവേർട്ട് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ വളരെ ഫോഴ്സ്ഡ് ആയിട്ട് ചെയ്യുന്ന പോലെയാണ് തോന്നുന്നുണ്ടായിരുന്നത്. എന്തിനാണ് അത് ചെയ്യുന്നതെന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ധാരണ കിട്ടാത്ത പോലെ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടോപ്പ് ഹാഫിലുള്ള 3 ടീമുകൾക്കെതിരെയാണ് പ്രീമിയർ ലീഗിൽ ഈ സീസണിൽ സോഫാർ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 3ലും പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ 8 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. 49 ഷോട്ടുകൾ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. 15 ബിഗ് ചാൻസസ് കൺസീഡ് ചെയ്തിട്ടുണ്ട്. റിഡിക്കുലസ് നമ്പേഴ്സാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കാറ്റസ്ട്രോഫിക് ലെവൽസ്. അപ്പോൾ ഇതിൽ ഇനി മറ്റൊരു കാര്യം, മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ്, കുറേ സ്റ്റാറ്റുകളുണ്ട്, അതുകൊണ്ടാണ് ഈ ചിലപ്പോൾ വീഡിയോ നീണ്ടു നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കഴിഞ്ഞ 15 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ നിന്ന് നെയ്തെടുത്തിട്ടുള്ള പോയിന്റ്സ് എത്രയാണെന്ന് അറിയോ? 19 പോയിന്റ്സ്. ഈ ഒരു കാലയളവിൽ എവർട്ടൺ 21 പോയിന്റ്സ് നെയ്തെടുത്തിട്ടുണ്ട്. That's ridiculous stat, ridiculous stat. അപ്പോൾ അതാണ് എവിടെ ഇമ്പ്രൂവ്മെൻറ്റ് എന്നുള്ളൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ടുള്ളത്. ഇതിങ്ങനെ തുടർന്ന് പോകാൻ പാടില്ല. ശരിയാണ്, ഇനിയോസ് ഒന്ന് രണ്ട് മത്സരങ്ങൾ കൂടി നോക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ പോർട്ടോ എവേ യൂറോപ്പ ലീഗിൽ ബിഗ് ബിഗ് മത്സരമാണ്, ഭയങ്കര ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, ടഫ് ഫിക്ചറാണ്. അതിനുശേഷം വില്ല എവയാണ്. ഈ രണ്ട് മത്സരങ്ങളിലും എന്തെങ്കിലും ഒരു റിയാക്ഷൻ ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ലെങ്കിൽ അവർ ഇന്റർനാഷണൽ ബ്രേക്കിൽ അവർ തീരുമാനമെടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത പക്ഷം അതായത് റിസൾട്ടുകൾ മോശമായിട്ടും ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ അപ്പോൾ പിന്നെ ഇനിയോസിൻ്റെ മേലേക്ക് വിരൽ ചൂണ്ടേണ്ടി വരും. എന്തായാലും മത്സരത്തിലെ ബാക്കിയുള്ള പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്രൂണോൻ്റെ റെഡ് കാർഡ്, അത് റെഡ് കാർഡാണെന്ന് വെച്ചാൽ എൻ്റെ കണ്ണിൽ അത് റെഡ് കാർഡല്ല, അത് ശരിയല്ല, അതൊരു യെല്ലോ കൊടുക്കേണ്ട സംഭവമാണ്. അവിടെ ബ്രൂണോ സ്ലിപ്പായി പോയി. സ്ലിപ്പാകുന്ന സാഹചര്യത്തിൽ അവിടെ എന്തിന് കാൽ ഉയർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം, എങ്ങനെയും മാഡിസനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവിടെ അദ്ദേഹം ലെഗ് റേസ് ചെയ്തു. പക്ഷെ റേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും സ്റ്റഡ്സ് ഫേസിംഗ് ആയിട്ടല്ല ആ ഒരു ഷിൻ ഏരിയയിലേക്ക്, മാഡിസൻ്റെ ഷിൻ ഏരിയയിലേക്ക് ബൂട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ ബൂട്ടിൻ്റെ സൈഡ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു ഡേഞ്ചറസ് പ്ലേ ആയിട്ട് കണക്കാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെ മിനിമൽ കോൺടാക്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. ശരിയാണ്, ഫുട്ട് ഹൈ ആണ്, അത് വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ അത് ഞാൻ വിചാരിച്ചത് VAR പോയിട്ട് റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിട്ട് ഡിസിഷൻ ഓവർടേൺ ചെയ്യുന്നതാണ്. അതൊന്നും സംഭവിച്ചില്ല. പക്ഷേ Bruno Fernandes has been crap throughout the season. വളരെ മോശം രീതിയിലാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനാണ്, ഞാൻ പലപ്പോഴായിട്ട് പറയുന്നൊരു സംഭവമാണ്, ആ ഒരു ക്യാപ്റ്റൻ ആംബാൻഡ് ധരിക്കാൻ ക്വാളിറ്റിയുള്ളൊരു പ്ലെയർ അല്ല ബ്രൂണോ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പേഴ്സണാലിറ്റി ലെവലാണ് ശരിയാണ്, അതിനെ ജയിക്കാനുള്ള വില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പാഷനേറ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. പിന്നെ അദ്ദേഹം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും, അതൊക്കെ ശരിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷേ എപ്പോഴെങ്കിലും ഒരു ആഡ്വേഴ്സ് കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു മാച്ചിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഏറ്റവും കൂടുതൽ നിലവിളിക്കുന്ന ആൾ ബ്രൂണോ ഫെർണാണ്ടസ് ആയിരിക്കും. ഇത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് എനിക്ക് ഒരുപാട് ക്രിറ്റിസിസം കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഞാനിപ്പോഴും ആ ഒരു സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കപ്പിത്താനാകാൻ തരത്തിലുള്ള യോഗ്യതയുള്ള പേഴ്സണാലിറ്റിയുള്ള ഒരു പ്ലെയറല്ല ബ്രൂണോ ഫെർണാണ്ടസ് എന്നുള്ളതാണ്. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസ് എന്ന് പറയുന്ന പ്ലെയറെ പലരും ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ബ്രൂണോ ഫെർണാണ്ടസ് നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നൊരു പ്ലെയറാണ്. പക്ഷേ ഈ സീസണിൽ so far he has been crap. അതും നമ്മൾ പറഞ്ഞു പോകേണ്ടതായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അവിടെ അത്തരത്തിൽ അങ്ങനെ റിയാക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നാണ്. ചങ്ങായി സ്ലിപ്പ് ചെയ്തു, പക്ഷേ എന്നാൽ പോലും എന്തിന് അങ്ങനെ റിയാക്ട് ചെയ്ത് റെഫറിക്ക് ഒരു ഡിസിഷൻ ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയും ചോദ്യം പോകാം. പക്ഷേ ഒരു യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലൊരു സംഭവം തന്നെയാണത്. പക്ഷേ റെഫറി എന്തുകൊണ്ട് കൊടുത്തു എന്നുള്ളത് നമ്മൾ ആ ഒരു ഹൈ ഫുട്ടും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ആൾ സ്ക്രീനിൽ പോയി നോക്കണമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അതുവരെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആബ്സല്യൂട്ട്ലി ഹോറിബിൾ ആയിരുന്നു. അത് വേറെ കാര്യം. PGMOയിൽ ഓരോ സീസണിൻ്റെ തുടക്കത്തിലും എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ട് ഇത്തവണ റെഫറിങ് നന്നാകുമെന്ന് വിചാരിക്കും. പക്ഷേ കൺവിൻസിങ് സ്റ്റാർമാരാണ് പ്രീമിയർ ലീഗിലെ റെഫറിമാർ. അത് വേറെ കാര്യം, ഒന്നും നടപടിയാവില്ല. ഫസ്റ്റ് ഹാഫിലെ തന്നെ ചില ചാൻസുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ഫസ്റ്റ് പ്രസ് മറികടന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സ്പേസാണ്. ഞാൻ പറഞ്ഞു മാഡിസൺ സ്പേസിൽ നിൽക്കാൻ ടൈമുണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അദ്ദേഹം ലെഫ്റ്റിലൂടെ റൺ ചെയ്യുന്ന വെർണർ പിക്ക് ചെയ്യുന്നു, വെർണർ വീണ്ടും മാഡിസൺ കൊടുക്കുന്നു, മാഡിസന് പിന്നെ കുലസേവ്സ്കിക്ക് കൊടുക്കുകയാണ്. കുലസേവ്സ്കിയുടെ ഫ്ലിക്ക്, എൻ്റെ പൊന്നോ what A Flick. മാഡിസനെ ബോക്സിലേക്ക് അദ്ദേഹം റിലീസ് ചെയ്യാണ്. മാഡിസൻ്റെ അറ്റംപ്റ്റ്, ചിപ്പ് ചെയ്യാനുള്ള അറ്റംപ്റ്റ് ഒനാനെ സേവ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് ഗോളായിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ ഗോളായി പോയാൽ സ്പേഴ്സ് സംബന്ധിച്ചോളം. കുലസേവ്സ്കി അടിപൊളിയായിട്ടാണ് കളിച്ചത്. കുലസേവ്സ്കി ഈ മത്സരത്തിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. കുലസേവ്സ്കി ആണ് ഇപ്പോൾ സ്പേഴ്സിൻ്റെ ക്രിയേറ്റർ ഇൻ ചീഫ് എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മാഡിസൺ ഒന്നുമല്ല, കുലസേവ്സ്കിയാണ് മെയിൻ മാൻ. ഈ മത്സരത്തിൽ സോൺ ഉണ്ടായിരുന്നില്ല. സോൺ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ ഇല്ലാത്ത സ്പേഴ്സാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് പകരമാണ് ടീമോ വെർണർ കളിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റനായിട്ട് ക്രിസ്ത്യൻ റൊമേറോ ആണ് മത്സരത്തിൽ ആംബാൻഡ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സ്പേഴ്സ് വീക്കനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ടീമോ വെർണർ ഒട്ടും ക്ലിനിക്കല്ലാത്തൊരു പ്ലെയറാണ് നമുക്കറിയുന്നതാണ്. അദ്ദേഹം ഗോൾ അടിച്ചിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല ഗ്ലോറിയസ് ഓപ്പർച്യൂണിറ്റി ചങ്ങായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ബാക്കിൽ നിന്ന് പിന്നെ ബിൽഡ് ചെയ്യാണ് സ്പേഴ്സ്. അപ്പോൾ ഉഡോഗിക്ക് ഒരു പാസ് കൊടുത്തുള്ള സാഹചര്യം, വാൻഡവറാണ് പാസ് കൊടുത്തുള്ളത് ആ ഒരു ലെഫ്റ്റിൽ. അവിടേക്കും നമ്മുടെ മസറാവി കയറി വരുന്നു, അതുപോലെ തന്നെ ഡെലിറ്റ് കയറി വരുന്നു. രണ്ടുപേരെയും അവിടെ ബീറ്റ് ചെയ്യപ്പോഴാണ് വെർണറും ഉഡോഗിയും. എന്നതിന് ശേഷം എന്തെന്ന് വെച്ചാൽ പിന്നെ ബ്രണ്ടനെ പിക്ക് ചെയ്യാണ് ഈ കുലസേവ്സ്കി. അതായത് ഉഡോഗി കുലസേവ്സ്കിനെ പിക്ക് ചെയ്യുന്നു. കുലസേവ്സ്കി തൻ്റെ റൈറ്റിലൂടെ ബോക്സിലേക്ക് റൺ ചെയ്തിട്ടുള്ള ബ്രണ്ടനെ പിക്ക് ചെയ്യുന്നു. ബ്രണ്ടൻ്റെ അറ്റംപ്റ്റ് ഫാർ പോസ്റ്റിൽ തട്ടിപ്പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പോസ്റ്റിൽ തട്ടിപ്പോവാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഗർണാച്ചോ മൈനുവിനെ പിക്ക് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. മൈനു എന്നിട്ടൊരു കട്ട് ബാക്ക് കൊടുക്കുന്നു. അത് സേർക്സിയുടെ അറ്റംപ്റ്റ് നേരെ വിക്കാരിയോയിലേക്ക് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ റാഷ്ഫോർഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ്, ഗർണാച്ചോയുടെ വോളി അറ്റംപ്റ്റ് പോസ്റ്റിൽ തട്ടി പോകുന്നു. അവിടെ ഗർണാച്ചോയെ ആരും ക്ലോസ് ഡൗൺ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ തുടക്കത്തിൽ നമ്മൾ ഈ ഹൈലൈനെ ബ്രീച്ച് ചെയ്യാനുള്ള ഒനാനയുടെ ഒരു ലോങ് ബോളും റാഷ്ഫോർഡിൻ്റെ ഒരു അറ്റംപ്റ്റ് നമ്മൾ കണ്ടു. പക്ഷേ അവിടെ റാഷ്ഫോർഡ് ഓഫ് സൈഡ് ആകുന്ന ഒരു സാഹചര്യമാണ്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ. പിന്നെ വെർണർക്കാണെങ്കിൽ മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. വെർണറിൻ്റെ ചാൻസ് അത് യുണൈറ്റഡിൻ്റെ പിന്നെ അറ്റാക്ക് എന്നാണ്, അത് കൗണ്ടർ അറ്റാക്ക് ചെയ്യപ്പെടുന്നു. വെർണറിൻ്റെ ഓപ്പർച്യൂണിറ്റി കുലസേസ്കിയാണ് അദ്ദേഹത്തിന് പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം നമ്മൾ കാണാണ്. അദ്ദേഹം ബോളുമായി നല്ല രീതിയിൽ മുമ്പോട്ടൊക്കെ പോയി ഒനാന കയറി വന്ന് സേവ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. സെക്കൻഡ് ഹാഫിലെ കാര്യങ്ങൾ എന്താണ്? പിന്നെ ഒരു ഹാൻഡ് ബോൾ അപ്പീൽ, 10 പേരെ വെച്ച് കളിക്കുകയാണ്. കസമീറോ കൊണ്ടുവന്നു. ഒരു 4-3-2 അല്ലെ 4-2-3 ലെവലിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാറുന്നു. റാഷ്ഫോർഡിനെ സെൻട്രലിൽ കളിപ്പിക്കുന്ന സാഹചര്യം. മൗണ്ടിനെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. മൈനുവിന് എന്തോ ഇഞ്ചുറി പറ്റുന്നു, മൈനുവിനെയാണ് പിൻവലിച്ചിട്ടുണ്ടായിരുന്നത്. അത് ആരാധകർക്ക് ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ എന്തോ ഇഞ്ചുറിയാണ്. അപ്പോൾ ലെഫ്റ്റിൽ പിന്നെ മൗണ്ട് കളിക്കുന്നു, മിഡ്ഫീൽഡിൽ ഉഗാർത്തേക്കൊപ്പം കസമീറോ കളിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഹാൻഡ് ബോൾ അപ്പീൽ വരുന്നു. പക്ഷേ അത് കഴിഞ്ഞ സീസണാണെങ്കിൽ ഹാൻഡ് ബോൾ കൊടുത്തേനെ. ഇത്തവണ എന്താണ്, ഈ സീസണിൽ ചേഞ്ചസ് ഉണ്ട്. ചെസ്റ്റിൽ തട്ടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആമിൽ തട്ടുന്നത്. ആമ് ആ ഒരു നാച്ചുറൽ പൊസിഷനിലായിരുന്നു റൊമാരോട്, അതുകൊണ്ടാണ് അത് പെനാൽറ്റി കൊടുക്കായിരുന്നത്. കസമീറോക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് നമ്മൾ കണ്ടു. പിന്നെ എന്താണ്, സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ സ്പേഴ്സ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ ഒരു ക്ലിയറൻസ്, റൊമേറോയുടെ ഒരു ക്ലിയറൻസ്, അതിൽ ഏരിയൽ ഡ്യുവൽ യുണൈറ്റഡ് വിൻ ചെയ്യുന്നില്ല ആ ഒരു മിഡ് ഏരിയയിൽ. പിന്നെ ഈ 10 പേര് വെച്ചിട്ട് യുണൈറ്റഡ് എങ്ങനെയാണോ 11 പേര് വെച്ച് കളിക്കുന്നത് അതേ രീതിയിൽ തന്നെ കളിക്കുകയാണ്, ഭീകരമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു. അത് അവിടെ ഒന്ന് പിന്നെ കോമ്പാക്റ്റായിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കിട്ടുന്ന ചില അവസരങ്ങൾ കൗണ്ടർ ചെയ്താൽ പോരെ. അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്രോച്ചിൽ ഒരു മാറ്റവും ഇല്ല, പ്ലേയേഴ്സിന് ഒരു പിടിയും ഇല്ല എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവിടെ ലിസാൻഡ്രോ മാർട്ടിനസും അത്ര നല്ല രീതിയിലല്ല കളിച്ചത്. ലിസാൻഡ്രോ മാർട്ടിനസ് ഇന്റർസെപ്റ്റ് ചെയ്യാൻ നോക്കിയതാണ്, വളരെ ഹയർ ഓഫ് the pitch ആ ഒരു മിഡ് ഏരിയയിലേക്ക് കയറിയിട്ട് അവിടെ അദ്ദേഹത്തിന് ഇന്റർസെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുലസേവ്സ്കി ബ്രണ്ണനെ പിക്ക് ചെയ്യുന്നു. ബ്രണ്ണൻ അത് കട്ട് ബാക്ക് ചെയ്യാൻ കൊടുക്കുന്നത്, ഡിഫ്ലക്ട് ചെയ്തിട്ട് കുലസേവ്സ്കി ആക്രോബാറ്റിക് ആയിട്ട് സേവ് ചെയ്യുന്ന ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അവിടെ ഒനാനയ്ക്ക് അത് ബെറ്റർ ആയിട്ട് വേണമെങ്കിൽ അവിടെ സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒനാന വേറെയും കുറേ സേവുകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ മാർട്ടിനസ് ആണ് ഒരു ഓവർ the top ബോളിലൂടെ കസമീറോ പിക്ക് ചെയ്യുന്നത്. കസമീറോയുടെ അറ്റംപ്റ്റ് വൈഡായിട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. കോർണറിൽ നിന്ന് സോളങ്കി മൂന്നാമത്തെ ഗോൾ അടിക്കുന്നു. അതിനിടയിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത്തിരി നല്ല ഒരു സമയം ഉണ്ടായിരുന്നു യുണൈറ്റഡിന്. കുറച്ച് അവർ ഫൈറ്റ് ചെയ്യാൻ കുറച്ച് തീരുമാനിച്ചൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നെ കോർണറിൽ നിന്ന് മോശം ഡിഫെൻഡിങ്ങിലൂടെ അവരത് മറ്റസാറിനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ഹെഡർ അവിടെ കസമീറോയാണ് ബീറ്റ് ചെയ്യപ്പെടുന്നത്. സോളങ്കി ആരും മാർക്ക് ചെയ്യുന്നില്ല. സോളങ്കി ഒരു സ്ട്രൈക്കേഴ്സ് ഫിനിഷ് അവിടെ നടത്തുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. സോ വെർണർക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും അദ്ദേഹത്തിന് ഫിനിഷ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഈ വെർണർക്ക് ചാൻസ് ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം ഈ മൂറിന് ചാൻസ് കൊടുക്കുന്നതായിരിക്കും നല്ലത് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് അത് ഗുണം ചെയ്യും. അദ്ദേഹം കുറേ കൂടി പൊട്ടൻഷ്യൽ ഒരു പ്ലെയറായിട്ട് തോന്നുന്നുണ്ട്. വെർണർ ആണെങ്കിൽ ഇനി കാര്യമായിട്ട് ഇമ്പ്രൂവ് ഒന്നും ചെയ്യില്ല. അത് വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള പ്ലെയറാണ്, നല്ല വർക്ക് എത്തിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടോപ്പ് പ്രൊഫഷണലാണ്. പക്ഷേ ഫിനിഷിങ് പോരാ, വിങ്ങിൽ കളിക്കാൻ പറ്റില്ല. ഒരു സ്ക്വാഡ് പ്ലെയറായിട്ട് യൂസ് ചെയ്യാം, പക്ഷേ മൂറിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുന്നതായിരിക്കും സ്പേഴ്സിന് നല്ലത്. പിന്നെ എന്താണ് ഈ ബെൻറ്റക്കൂറൊക്കെ മിഡ്ഫീൽഡ് നല്ല രീതിയിലാണ് സ്പേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. റൊമേറോ വാൻഡവൻ പാർട്ട്ണർഷിപ്പ് അൺബിലീവബിൾ ആയിരുന്നു. പിന്നെ പോറോ ആണെങ്കിലും മുഡോഗി ആണെങ്കിലും കാര്യമായിട്ട് അവർക്കൊന്നും വലിയ ടെസ്റ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ 10 പേരെ വെച്ച് ചുരുങ്ങിയല്ലോ. 10 പേരെ വെച്ച് ചുരുങ്ങിയപ്പോഴാണ് യുണൈറ്റഡ് കുറച്ച് ഫൈറ്റ് ഇടയ്ക്ക് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വളരെ കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ ചേഞ്ചസ് രണ്ട് ടീമുകളും വരുത്തിയിട്ടുണ്ടായിരുന്നു. എറിക് ടെൻ ഹാഗും ഹോയ്ലുണ്ടിനൊക്കെ കൊണ്ടുവന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ സോളങ്കിക്ക് മറ്റൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അത് ഫിനിഷ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ട് റീബൗണ്ടിൽ നിന്ന് സാറിനത് വലയിലേക്കാക്കാൻ സാധിച്ചില്ല. അങ്ങനെ 3-0 അത് അവസാനിച്ചു. അല്ലെങ്കിൽ മറ്റൊരു വളരെ എംബാരസിംഗ് ആയിട്ടുള്ള സ്കോർ ലൈനായി പോയേനെ. ഇത് തന്നെ എംബാരസിംഗ് ആണ് ഹോമിൽ 3-0 തോൽക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിലും കൂടുതൽ കൺസിഡർ ചെയ്തിട്ടുള്ള കഥയെന്ന് ആലോചിച്ച് നോക്കിയേ. സോളങ്കി ആണെങ്കിൽ ബോൺമൗത്തിന് കുപ്പായത്തിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ കഴിഞ്ഞ ദിവസം ഗോൾ അടിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഗോൾ അടിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഫോമിലാണ്. ഇതൊക്കെ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ്സ് ആണ്. കുറേ പോസിറ്റീവ്സ് അവർക്ക് പറയാനുണ്ട്. അവരുടെ ഗെയിം പ്ലാൻ മികച്ചതായിരുന്നു. നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്പേഴ്സിന് ക്രെഡിറ്റ് കൊടുക്കണം. ആഞ്ചയുടെ ടീം മെൻറ്റാലിറ്റി കാഴ്ചവെച്ചിരിക്കുകയാണ്. അവർ തിരിച്ചു വന്നിരിക്കുകയാണ് അഡ്വേഴ്സ് സിറ്റുവേഷനിൽ നിന്ന്. എന്നിട്ട് എന്താണ് 4 വിജയങ്ങൾ അടുപ്പിച്ച് നെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓൾഡ് ട്രാഫോർഡിൽ അവർക്കൊരു ഇമ്പോർട്ടൻറ്റ് വിജയം കരസ്ഥമാക്കാൻ സാധിക്കുകയാണ്. പക്ഷേ ഓൾഡ് ട്രാഫോർഡിലെ ഒരു ഫിയർ ഫാക്ടർ എവിടെയെന്നുള്ളതാണ്. ഫിയർ ഫാക്ടറൊക്കെ പോയി, ഫിയർ ഫാക്ടറൊക്കെ എന്നേ പോയി. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരണം. അതിന് എറിക് ടെൻ ഹാഗിന് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ അതാണ്, this is not acceptable. ഇത് ഇങ്ങനെ തുടർന്ന് പോകാൻ പാടില്ല. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.